മലപ്പുറം കൊണ്ടോട്ടിയിൽ വൻ എം ഡി എം എ വേട്ട. മട്ടാഞ്ചേരി ലഹരിക്കേസ് പ്രതിയുടെ വീട്ടിൽ നിന്ന് ഒന്നര കിലോയിലേറെ എം ഡി എം എ പിടികൂടി. മുക്കൂട് സ്വദേശിയായ മുളൻമടയ്ക്കൽ ആഷിക്കിന്റെ വീട്ടിൽ നിന്നാണ് അര കോടിയോളം രൂപ വിലമതിക്കുന്ന എം ഡി എം എ പിടികൂടിയത്.
കാർഗോ വഴി ഒമാനിൽ നിന്നാണ് അരക്കോടിയോളം രൂപ വില വരുന്ന എം ഡി എം എ എത്തിച്ചത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇന്ന് പുലർച്ചെയാണ് കരിപ്പൂർ മുക്കൂട് അയനിക്കാടുള്ള ആഷിഖിന്റെ വീട്ടിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് gram M D M A പിടികൂടിയത്. നാൽപ്പത് പൊതികളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു ഇവ. ഒമാനിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആഷിഖ് വിമാനത്താവളങ്ങൾ വഴി കാർഗോയായാണ് ലഹരി നാട്ടിൽ എത്തിച്ചത്. മട്ടാഞ്ചേരി ലഹരി കേസിൽ പിടിയിലായ എട്ടംഗ സംഘത്തിന് ലഹരി എത്തിച്ചു നൽകിയത് ആഷിഖ് ആയിരുന്നെന്ന് മലപ്പുറം എസ് പി ആർ വിശ്വനാഥ് പറഞ്ഞു. വിദേശത്തുള്ള ലഹരിക്കടത്ത് കണ്ണികളെക്കുറിച്ചും കൂടുതൽ അന്വേഷിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മലപ്പുറത്ത് നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടൊരു മട്ടാഞ്ചേരി കേസിലെ പ്രതി മിസ്റ്റർ ആഷിഖ്, അയാൾക്ക് വന്നിരിക്കുന്ന ഒരു കൺസൈൻമെൻറ്റ്, ഒരു കാർഗോ കൺസൈൻമെൻറ്റ് കഴിഞ്ഞ ദിവസം അയാളുടെ വീട്ടിൽ ഡെലിവറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് രഹസ്യ ഒരു ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകി റെയ്ഡ് നടത്തിയതിനകത്ത് കിട്ടിയിരിക്കുന്ന ഡിറ്റക്ഷനാണത്. അതിൽ ഇപ്പോൾ ഇത്രയും ഒരു മേജർ ക്വാണ്ടിറ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. ആ കേസിനകത്തും അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന സോഴ്സ് എന്നുള്ള രീതിയിലാണ്. ഈ പറയുന്ന വ്യക്തി ഒമാൻ വർക്ക് എന്നാണ് പറയുന്നത്. വെരിഫൈ ചെയ്യേണ്ടതുണ്ട് എന്താണെന്നുള്ളത്.
മാർച്ച് ആറിന് മട്ടാഞ്ചേരി പോലീസ് ആഷിഖിനെ മുക്കൂട്ടെ വീട്ടിൽ നിന്ന് പിടികൂടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ കരിപ്പൂർ പോലീസും ഡാൻസാഫ് സംഘവും ആഷിഖിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. ലഹരി കടത്താൻ കൂടുതൽ പേരുടെ സഹായം ഉണ്ടായോ എന്നത് അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആഷിഖ് മറ്റൊരു ലഹരി കേസിൽ കൊച്ചിയിൽ റിമാൻഡിലാണ്. ജനം, മലപ്പുറം.